അടുക്കളയിൽ നിന്ന് നിങ്ങൾ നിർബന്ധമായും ഒഴിവാക്കേണ്ട മൂന്ന് സാധനങ്ങൾ ഇവയാണ്. ഒന്ന്, പ്ലാസ്റ്റിക് പാചക പാത്രങ്ങൾ. ബി പി എ ഫ്രീ ആണെങ്കിൽ പോലും ഉയർന്ന താപനിലയിൽ നിന്ന് ഇത് കാലക്രമേണ നശിക്കുകയും മൈക്രോ പ്ലാസ്റ്റിക്കുകളും മറ്റ് രാസവസ്തുക്കളും ഭക്ഷണത്തിൽ കലരുകയും ചെയ്യും. ഇവയ്ക്ക് പകരം ഫുഡ് ഗ്രേഡ് സിലിക്കോൺ, മുള അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കാം. രണ്ട്, പ്ലാസ്റ്റിക് കട്ടിംഗ് ബോർഡുകൾ. പ്ലാസ്റ്റിക് കട്ടിംഗ് ബോർഡുകളിലെ കത്തി കൊണ്ടുള്ള പാടുകൾ കാരണം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഭക്ഷണത്തിലേക്ക് കലരാൻ സാധ്യതയുണ്ട്. വർഷങ്ങളോളം ഉപയോഗിക്കുമ്പോൾ ഈ അപകട സാധ്യത കൂടുന്നു. മരം അല്ലെങ്കിൽ മുള കൊണ്ടുള്ള ബോർഡുകളാണ് മികച്ച ഓപ്ഷനുകൾ. ഗ്ലാസ് ബോർഡുകൾ വൃത്തിയുള്ളതാണെങ്കിലും അവ കത്തിയുടെ മൂർച്ച വേഗത്തിൽ ഇല്ലാതാക്കും. മൂന്ന്, പഴയ നോൺ സ്റ്റിക് പാനുകൾ. പഴയ നോൺ സ്റ്റിക് പാനുകളിൽ പി എഫ് ഒ എ എന്ന രാസവസ്തു അടങ്ങിയിരിക്കുന്നു. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുതിയ നോൺ സ്റ്റിക് പാനുകളിൽ P F O A free ആണെങ്കിലും അവയിലെ സ്ക്രാച്ച് കാരണം മൈക്രോ പ്ലാസ്റ്റിക് കോട്ടിങ്ങിലെ കണികകളും മറ്റ് രാസവസ്തുക്കളും ഭക്ഷണത്തിൽ കലരാൻ സാധ്യതയുണ്ട്. പകരം ഈ ടൈപ്പ് പാത്രങ്ങൾ ഉപയോഗിക്കൂ. Cast iron, stainless steel, pure ceramic പാനുകൾ, ഇൻഡാലിയം പാത്രങ്ങൾ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ.